മലയാളി ദമ്പതികളെ ക്രൂരമായി കൊലപ്പെടുത്തിയ രാജസ്ഥാൻ തൊഴിലാളി പിടിയിലാകുമ്പോൾ തെളിയുന്നത് പ്രതികാരം തന്നെയാണ്. ആവഡി മുത്താപുതുപ്പെട്ട് മിറ്റമിനി ഗാന്ധി റോഡിൽ താമസിക്കുന്ന പാലാ സ്വദേശി ആയുർവേദ ഡോക്ടർ Shivan Nair, എരുമേലി സ്വദേശിനി ഭാര്യ Prasanna Kumari എന്നിവരെ കൊലപ്പെടുത്തിയ രാജസ്ഥാൻ സ്വദേശി മഹേഷാണ് പിടിയിലായത്. ഇരുപത്തിരണ്ട് വയസ്സാണ് മഹേഷിന്. മുൻവൈരാഗ്യത്തിനൊപ്പം മരുന്ന് വാങ്ങിയതിന്റെ പണം ഗൂഗിൾ പേ വഴി അയച്ചതിനെക്കുറിച്ചുള്ള തർക്കവും കൊലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയായിരുന്നു. പ്രസന്നകുമാരിയുടെ മൃതദേഹത്തിന് അരികിൽ നിന്ന് കിട്ടിയ മൊബൈൽ ഫോണാണ് പ്രതിയെ കണ്ടെത്താൻ പോലീസിനെ സഹായിച്ചത്. ഇയാൾ ചികിത്സയ്ക്കായി മുൻപും ക്ലിനിക്കിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പ്രതി അശ്ലീല വീഡിയോകൾക്ക് അടിമയായിരുന്നു. സമീപത്തെ കടയിൽ ജോലി ചെയ്യുമ്പോൾ സ്ത്രീകളോടുള്ള ഇയാളുടെ പെരുമാറ്റം സംബന്ധിച്ച് പരാതി ഉയർന്നിരുന്നു. ചികിത്സ തേടി ക്ലിനിക്കിലെത്തിയിരുന്ന ഇയാളെ അകറ്റി നിർത്താൻ Prasanna Kumari ശ്രമിച്ചിരുന്നു. തുടർന്ന് കടയിലെ ജോലി ഉപേക്ഷിക്കാൻ നിർബന്ധിതനായി. ഇതിന്റെ പകയാണ് കൊലയായതെന്നാണ് സംശയം. ഗൂഗിൾ പേ ഇടപാട് പ്രതി മുൻകൂട്ടി പദ്ധതിയിട്ടതാകാമെന്നും ഉദ്യോഗസ്ഥർ സംശയിക്കുന്നു. വൈകിട്ട് അഞ്ച് പതിനഞ്ചിന് ഇയാൾ വീടിനടുത്ത് എത്തുന്നതിന്റെയും തിരികെ പോകുന്നതിന്റെയും ദൃശ്യങ്ങളും സി സി ടി വിയിൽ നിന്ന് ലഭിച്ചിരുന്നു. ഈ സമയത്ത് മകൻ ഹരി ഓം ശ്രീ വീട്ടിലുണ്ടായിരുന്നു. മകൻ പോയെന്ന് ഉറപ്പിച്ച ശേഷം തിരികെ എത്തിയായിരുന്നു കൊലപാതകം നടത്തിയത്. ഞായറാഴ്ച രാത്രി എട്ട് മണിയോടെ ഡോക്ടറെ കാണാനെത്തിയ സമീപവാസിയായ സ്ത്രീയാണ് കാർപോർച്ചിൽ ശിവൻ നായരുടെ മൃതദേഹം കണ്ടത്. ചികിത്സയ്ക്കെന്ന വ്യാജേന വീടിനോട് ചേർന്ന ക്ലിനിക്കിൽ പ്രവേശിച്ച മഹേഷ് പ്രസന്നകുമാരിയെ മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് കുത്തിയും വെട്ടിയും കൊലപ്പെടുത്തുകയായിരുന്നു. ബഹളം കേട്ട് പുറത്തേക്കിറങ്ങി വന്ന ശിവൻ നായരെയും ആക്രമിച്ചു വീഴ്ത്തി. ഇരുവരുടെയും ദേഹത്തും കഴുത്തിലും മാരകമായ മുറിവുകളേറ്റിട്ടുണ്ട്. പാലാ പിഴക് മാനത്തൂർ പഴയകുളത്ത് കുടുംബാംഗമായ Shivan Nair വിമുക്ത ഭടനാണ്. എരുമേലി പുഷ്പവിലാസത്തിൽ Prasanna Kumari ആർമി സ്കൂളിൽ അധ്യാപികയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ ദമ്പതികൾ ആവഡിയിലാണ് താമസം. ആയുർവേദ ഡോക്ടർമാരായ ശ്രീഗംഗ, ഹരി ഓംശ്രീ എന്നിവരാണ് മക്കൾ. സൈന്യത്തിൽ മെക്കാനിക്കൽ വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന Shivan Nair വിരമിച്ച ശേഷം ആയുർവേദ ഏജൻസി നടത്തിയിരുന്നു. Air force Malayali association, ex servicemen association, Avadi N S S എന്നിവയുടെയും സജീവ പ്രവർത്തകനായിരുന്നു. അതേസമയം ദമ്പതികളെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധം നിർണായക തെളിവാകുമെന്നിരിക്കെ ഇതു കണ്ടെത്താൻ തീവ്രശ്രമത്തിലാണ് പോലീസ്. മൂർച്ചയേറിയ ആയുധമാണ് ഉപയോഗിച്ചത്. ഇടുപ്പിലും കഴുത്തിലും ആഴത്തിലുള്ള മുറിവേറ്റിട്ടുണ്ട്. മുറിവിന്റെ ആഴക്കൂടുതലും രക്തം വാർന്നതുമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. എന്തായാലും പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്.
ഞായറാഴ്ച നടന്ന അതിക്രൂര കൊലപാതകത്തിന്റെ ഞെട്ടലിലാണ് ആവഡി. പ്രദേശത്തെ സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായ ഡോക്ടർ ശിവന്റെയും പ്രസന്നയുടെയും കൊലപാതകം തിങ്കളാഴ്ച പുലർച്ചെയോടെയാണ് പലരും അറിഞ്ഞത്. അവിശ്വസനീയ സംഭവത്തിന്റെ ഞെട്ടലിലാണ് പ്രദേശത്തെ മലയാളി സമൂഹം. ഞായറാഴ്ച രാത്രി എട്ടിനും ഒൻപതിനും ഇടയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. ഇരുവരുടെയും മൃതദേഹം ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വിദേശത്ത് നിന്ന് മക്കളെത്താനുണ്ട്. ഇതിനുശേഷമായിരിക്കും മറ്റു നടപടികൾ.